Hello, hi, good morning. കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ടപ്പോൾ വിചാരിച്ചിന്ന് ഡേ ഇൻ my life ഒന്നുമല്ല, എന്നാലും ഒരു കുറച്ച് നേരം നമ്മളെ ഇപ്പോൾ രാവിലെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് തുടങ്ങാം കേട്ടോ. രാവിലെ എന്നും ചായയാണ് കുടിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു വയ്യായികയുണ്ട്, അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടി എണീറ്റിട്ടില്ല, ആദൂട്ടി ഉറങ്ങുവാണ്. മാളൂസ് എണീറ്റിട്ടില്ല, ഉണ്ണിക്കൂട്ടൻ എണീറ്റിട്ടില്ല, ആരും എണീറ്റിട്ടില്ല. അപ്പം നമുക്ക് വെള്ളം കുടിച്ചിട്ട് തുടങ്ങാവേ. വണ്ണം കുറയാൻ നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്, കുറയുമെന്ന് ആർക്കറിയാം, കുടിച്ചു നോക്കിയാൽ അറിയാമല്ലേ. ഞാൻ ആദ്യമേ ഈ നാരങ്ങയും തേനും എല്ലാം കൂടി പിഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുമായിരുന്നു. പിന്നെ ഞാൻ നിർത്തിയതാണ് കേട്ടോ. അതുകൊണ്ടൊരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി, അപ്പം അത് ഞാൻ നിർത്തിയതാണ്. ഇപ്പോൾ വണ്ണം കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വണ്ണമില്ല, എന്നാലും കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണം രാവിലത്തെ അടുക്കള പണിയിലേക്ക് കിടക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റിൻ്റെ വെട്ടല്ലേ, വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ എടുത്തു തരാൻ ആരുമില്ലേ, തന്നെയാണ് എടുക്കുന്നതൊക്കെ. അന്നേരം നമുക്ക് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോവാം. വലിയ കാര്യമായിട്ടുള്ള വിശേഷമൊന്നുമില്ല, വലിയ കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ലെന്നൊക്കെ എനിക്കറിയാം. എന്നാലും വലിയ വിശേഷമൊന്നുമില്ല, ചെറിയ ചെറിയ വിശേഷങ്ങളിലേക്ക് പോകാം. ഉണ്ണിക്കുട്ടൻ എണീറ്റിട്ടില്ല, മാളൂസ് എണീറ്റിട്ടില്ല, ആരും എണീറ്റിട്ടില്ല. അപ്പം നമുക്ക് പോവാം അല്ലേ. രാവിലെ കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ട്, പാത്രമൊക്കെ കഴുകാമെന്ന് വിചാരിച്ചിട്ടുള്ള അതിലേക്ക് കിടക്കുകയാണ്. രാവിലെ എണീറ്റ് വരുമ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ദിവസമൊക്കെ താമസിച്ചു പോയി. അപ്പം കുറച്ച് പാത്രമുണ്ട്, എല്ലാം വാരിയിട്ട് കഴുകാമെന്ന് വിചാരിച്ച് അതിനുള്ള പരിപാടിയാണ് കേട്ടോ. രാവിലെ കുടിക്കാൻ വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം പാത്രം കഴുകാൻ, പാത്രം കഴുകിയിട്ട് വേണം ചോറ് വെക്കാൻ. ചോറ് 12 മണിക്കായിട്ട് വെക്കുന്നുള്ളൂ. ചോറ് വെക്കുന്നതൊക്കെ ഇതിൽ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ കാരണം എനിക്കിത് ഈ വീഡിയോ 1:30 വരണേ, നമുക്ക് ഈ വീഡിയോ 1:30 വരണതുകൊണ്ട് അപ്പോൾ ചോറ് വെക്കുന്നതൊക്കെ കാണിക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ പറ്റുന്നത്രയും നമ്മുടെ വിശേഷങ്ങൾ എല്ലാവരെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദൂട്ടി എണീക്കുന്നതിന് ഇപ്പോൾ പണിയെല്ലാം തീർക്കണം. ഇന്ന് താമസിച്ചാണ് എണീറ്റത്. പരിപ്പ് കറി കൂട്ടിയിട്ട് എനിക്ക് ഭയങ്കര ഛർദിയായിരുന്നു കേട്ടോ. ഇന്നലെ പരിപ്പ് കൂട്ടി, പരിപ്പ് മുരിങ്ങയില. അപ്പോൾ തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് കിടക്കുമായിരുന്നു. ഇന്ന് രാവിലെ എനിക്ക് വെള്ളമൊക്കെ കുടിച്ച് ചായ വെക്കണം. അങ്ങനെ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം എനിക്ക് പുറത്ത് പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും വെള്ളമൊക്കെ കുടിക്കാൻ വെക്കാല്ലേ. കുറേ ദിവസമായിട്ട് വീഡിയോ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, വീഡിയോ എടുക്കുന്ന മൊത്തം എന്താണെന്ന് അറിയത്തില്ല, പോകുവാണ്, പോകുന്നതുകൊണ്ടാണ് പറ്റുന്നത്. അപ്പോൾ വെള്ളം എന്തായാലും ഇനി കറണ്ടടുപ്പേലാണ് വെക്കുന്നത് കേട്ടോ. വെള്ളം കറണ്ടടുപ്പേലാണ് വെക്കുന്നത്. അങ്ങനെ ഇവിടെ കുടിക്കാനുള്ള വെള്ളം വെച്ചു. ഇനിയിപ്പോൾ പാത്രത്തിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. പാത്രം കഴുകുന്നതിൻ്റെ തട്ടുമുട്ടുമായിരിക്കും എന്നും ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും. നമ്മളല്ലാതെ എന്താണ് ചെയ്യുന്നത്, നമ്മൾ പുറത്ത് പോയിട്ടൊന്നും നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് പ്രശ്നം.
രണ്ട് പാത്രം ഒട്ടി പിടിച്ചിരിപ്പുണ്ട്, അത് പിന്നെ കഴുകാം. ചോറ് വെച്ച് ഇച്ചിരി പിന്നെ വലിയ വലിയ പാത്രം, ചെറിയ വലിയ വലിയ പാത്രങ്ങളുണ്ടാവും, പിന്നെ കഴുകാമെന്ന് വിചാരിച്ചു. ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകി നമുക്ക് ഇതാക്കാം. പണ്ട് വീട്ടിലായിരുന്നപ്പം അമ്മമാരിങ്ങനെ ചെയ്യുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും സഹായിക്കാൻ തോന്നിയില്ല. പക്ഷെ നമ്മൾ നമ്മുടെ പ്രായത്തിലേക്ക് വരുമ്പോഴാണ് അവരെത്രമാത്രം കിടന്ന് കഷ്ടപ്പെട്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ ഇത് പാത്രം കഴുകിയിട്ടെങ്കിൽ എനിക്കാണെങ്കിൽ ആദൂട്ടിയുടെ കാര്യങ്ങളൊക്കെ എല്ലാത്തിലേക്കും കിടക്കേണ്ടതുകൊണ്ട്, അതുമോൻ്റെ വിശേഷങ്ങളിലൊക്കെ കിടക്കേണ്ടതുകൊണ്ട് എനിക്ക് ഒരുപാട് നേരം അങ്ങനെ നിൽക്കാൻ പറ്റിയാലേ എനിക്ക് ഇങ്ങനെയൊക്കെയേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ പറ്റുന്നവർ നമ്മളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. എല്ലാവരും പറ്റുന്നവർ നമ്മളെ കൂട്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടാക്കണം. കുറച്ചായിട്ട് ലൈവ് ഇല്ലല്ലോ, അപ്പോൾ കൂട്ടാക്കാൻ പറ്റുന്നവരൊക്കെ നമ്മളെയൊന്ന് കൂട്ടാക്കണം. ഇത് രാവിലെ എല്ലാവരും ചെയ്യുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പണിയൊക്കെ എടുത്തുകൊണ്ട് വർത്തമാനം പറഞ്ഞാൽ നമുക്ക് വീഡിയോ ഇല്ലാതിരിക്കുന്നതിനേക്കാളും ഭേദമല്ലേ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അപ്പം ഇല്ലെങ്കിൽ വീഡിയോയും ഷോർട്സും ഒന്നും ഇല്ലാതെയൊക്കെ ആയി പോകുമ്പോൾ എന്നും അത് പാടല്ലേ, അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ എന്തായാലും ഈ പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാവേ. എന്നറിയാവോ, ഇതിൻ്റെ ബാക്കി ഒരെണ്ണം കൂടെ ഉണ്ട്. നമ്മുടെ റൈസ് കുക്കറാണ് കേട്ടോ. ചോറ് തിളപ്പിച്ചിട്ട് ഞാൻ ഇതിനകത്താണ് എടുത്ത് വെക്കുന്നത്, നമ്മുടെ റൈസ് കുക്കറിനകത്താണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ വിചാരിച്ചു രാവിലെ തന്നെ ഇതൊന്ന് കഴുകിയിട്ട്, ഞാൻ ആഴ്ചയിൽ ഒന്ന് വീതം കഴുകുവേ, ഇതൊന്ന് കഴുകിയിട്ട് ഉണക്കാനെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു, ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കുറച്ച് താമസിച്ച് വെച്ചാൽ മതി, അപ്പോൾ ഉണക്കിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ പറഞ്ഞ വലിയൊരു ആർഭാടങ്ങളൊന്നുമില്ല, അതൊരു സാധാരണ ദിവസമാണ്. നമ്മൾ മിഷ്യനിലാണ് കേട്ടോ തുണി ഇടുന്നത്, വേറെ ഒന്നും കൊണ്ടുമല്ല. നിങ്ങൾ വിചാരിക്കും വലിയൊരു പത്രാസായിട്ട്, അങ്ങനെയല്ല. എനിക്ക് ആദൂട്ടിയുടെ യൂറിൻ പറ്റിയ തുണിയൊക്കെ മൂത്ര തുണിയൊക്കെ ഇടുമ്പോൾ തുണി അലക്കുമ്പോൾ കൈക്ക് ഭയങ്കരമായിട്ട് കംപ്ലൈൻ്റ് ആവുകയാണ് കേട്ടോ, കൈ പൊട്ടുവാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മിഷ്യൻ വാങ്ങിയതാണ്. അതുമല്ല അവനെ നോക്കലും എല്ലാം കൂടി തന്നെ പറ്റത്തില്ല, അതുകൊണ്ട് മിഷ്യൻ വാങ്ങിയതാണ്. അപ്പം അതിലേക്ക് കുറച്ച് പുതപ്പുകളാണ് കേട്ടോ ഇന്നിടാനുള്ളത്, അതിടാന്ന് വിചാരിച്ചു രാവിലെ തന്നെ. വെള്ളം നിറയുന്ന സമയം കൊണ്ടേ ഞാൻ വിചാരിച്ചു ഗ്യാസും ഒക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചെയ്യുന്ന പകുതി പണി ആർക്കും ഇതേ നമ്മുടെ ഗ്യാസേ തലേന്ന് വെച്ചതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിറ്റേന്ന് രാവിലെ അത് മൊത്തം തേച്ച് കഴുകിയിട്ടേ കത്തിക്കുള്ളൂ കേട്ടോ, മൊത്തം വൃത്തിയായിട്ടേ കത്തിക്കുള്ളൂ. അപ്പം അടുത്തായിട്ട് അതിലെ പരിപാടിയിലേക്കാണ് കിടന്നത്. അത് കഴിഞ്ഞിട്ട് മെല്ലെ സാവധാനം ചോറ് മതി ഇന്ന്. ആദൂട്ടിക്കല്ല മക്കൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് മെല്ലെ സാവധാനം മതി. അപ്പം അത് കഴിഞ്ഞിട്ട് ആ പരിപാടിയിലേക്ക് കിടന്നു. പിന്നെ രാവിലത്തെ ഇതാണ് കേട്ടോ, അത് പാത്രമാണ് കഴുകി വെച്ചേക്കുന്നത്. ഇത് രാവിലെ ഇതിങ്ങനെ ഇത് മൊത്തം ക്ലീനാക്കി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്ന നമ്മുടെ മുട്ടി. ഇത് എവിടെ പോയാലും കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഹാളിൽ വരുമ്പോൾ ഹാളിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കണം.
ഇത് രാവിലത്തെ ഇത് ഇന്നലെ വന്നു കഴിഞ്ഞിട്ടുള്ള എല്ലാവരുടെയും കൂടി അംഗമാണ്. ഇത് കണ്ടിട്ട് ആരും പേടിക്കണ്ട, അടുക്കും ചിട്ടയൊന്നും ഇല്ലെന്ന് വിചാരിക്കണ്ട. ഇനിയിപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണാവേ. നമ്മുടെ ആദുമോൻ്റെ മരുന്നുകളാണ് കേട്ടോ. രാത്രിയിൽ മരുന്ന് കൊടുക്കുന്നതിൻ്റെയാണ് ഇതെല്ലാം. ഞാൻ കാണുന്നുണ്ടോ? വീഡിയോ ഓണാണോ നോക്കിയതാണ് കേട്ടോ. അപ്പം മരുന്നുകളെല്ലാം ഒതുക്കി വെച്ച് ഈ ടേബിൾ എന്ന് രാവിലെ ഇങ്ങനെ തന്നെയായിരിക്കും, എണീറ്റ് വരുമ്പം അവസ്ഥ ഇത് തന്നെയായിരിക്കും. പിന്നെ നമ്മൾ വൃത്തിയാക്കുള്ളൂ. ഇതൊക്കെ ബിസ്ക്കറ്റും രാത്രിയിൽ ബിസ്ക്കറ്റും മിച്ചറും ഒക്കെ തിന്നതിൻ്റെയൊക്കെയാണ് ഭാഗങ്ങളാണ് കേട്ടോ ഇത് രണ്ടുപേരും കൂടി. ഇതൊക്കെ സ്നഗ്ഗി കവറൊക്കെയാണ്, ഇല്ലാത്ത സാധനമൊന്നും ഉണ്ടാവില്ല. ഇന്ന് രാവിലെ ഇത് തന്നെയാണ് അവസ്ഥ. ഇനി എല്ലാം വൃത്തിയാക്കിയിട്ടു കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലേ, മക്കളുള്ളിടത്തെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും. അത് മാളൂസിൻ്റെ ബാഗാണ്. പിന്നെ ഇവിടെ ഭയങ്കര കൊതുകായതുകൊണ്ട് കൊതുകിനെ കൊല്ലാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചതാണ്. ഡെങ്കിപ്പനിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ന്യൂസ് പേപ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇത് വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണാവേ. നമ്മൾ നേരത്തെ കാണിച്ച ടേബിളിൻ്റെ അവസ്ഥ ഇതായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് എന്നും വൃത്തിയാക്കിയിടുന്നത്. മരുന്നൊക്കെ കുടിച്ച് കഴിയുമ്പോഴും അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേ ഇത് നമ്മുടെ ഇതാണ്. ഇതിപ്പോൾ ആദൂട്ടിക്ക് കൊടുക്കുന്നത് മരുന്നിന് കൊടുക്കുന്ന പഞ്ചസാരയാണ്. ഇത് ആദൂട്ടിൻ്റെ മെഡിസിൻ എല്ലാം ആണ്. ഇതെല്ലാം ആദൂട്ടിൻ്റെ മെഡിസിനാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഹാളിൽ ഇവിടെ എന്തായാലും വേണം, വേറെ ഇത് അന്വേഷിച്ച് നടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ കണ്ട കോലത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. എന്നും രാവിലെ ഇങ്ങനെയാണ് വൃത്തിയാക്കിയിട്ടിരുന്നത്. അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ അടിച്ചു വാരലാണ് കേട്ടോ. അടിച്ചു വാരി ഓരോരോ റൂമൊക്കെ ആയിട്ട് അടിച്ചു വാരണം, അതാണ് കേട്ടോ നമ്മുടെ അടുത്ത പണി. അങ്ങനെയാണ്, കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. ഓരോ റൂമൊക്കെ അടിച്ചു വാരി അതൊക്കെ തുടച്ച് അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ കൂട്ടുകാരെ? ആയിരിക്കൂലേ രാവിലത്തെ. എന്നിട്ട് ഞാൻ ഈ അടുക്കളയിലേക്ക് കയറുള്ളേ. രാവിലത്തെ മക്കളുടെ ആദൂട്ടിയുടെ പരിപാടി കഴിഞ്ഞിട്ട് ചോറും കറിയിലൊക്കെ വെക്കുള്ളൂ. അപ്പോൾ തിരക്ക് പിടിച്ച് നമ്മുടെ ഓരോരോ ദിവസങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. മൊത്തം ഒന്ന് അടിച്ച് വാരണം, ക്ലീൻ ആക്കണം. ഇനി അടിച്ചൊക്കെ വാരിയിട്ട് നമുക്ക് കാണാവേ. അടുത്തായിട്ട് തുടയ്ക്കാൻ പോവുകയാണ് കേട്ടോ. തുടയാണ് പ്രധാനം. ആദൂട്ടിക്ക് ഇതായതുകൊണ്ട് നമ്മൾ തുടയ്ക്കണം ഇതാണ് കേട്ടോ. ആദൂട്ടിക്ക് വയ്യാത്തതുകൊണ്ട് നമ്മൾ പൊടിയൊക്കെ അടിക്കാതെ എന്നും തുടച്ചിടും. ഈ തുടകോല് രാവിലെ ഒന്നും കണ്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ലേ. അപ്പം നമ്മൾ തുടയ്ക്കാൻ വേണ്ടി പോവാണ്. അല്ലെങ്കിൽ ഇപ്പം ആ ഓരോ റൂമും ഒക്കെ തുടച്ച് ശനി ഞായറൊക്കെ അല്ലേ, കുറച്ച് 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 തുടച്ച്. നമ്മളേ ഡെയിലി വീടൊക്കെ തുടച്ചാലേ എന്നും വൃത്തിയായിരിക്കും കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഡെയിലി തുടയ്ക്കുകയാണെങ്കിൽ എന്നും വീഡിയോ പിന്നെ വീട് വൃത്തിയായിരിക്കുമല്ലോ. തുടകളൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ അടുക്കള മാത്രമേ ഉള്ളൂ തുടയ്ക്കാൻ. ഇനി അതും കൂടി തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് മിറ്റം അടിക്കണം. പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് കുക്കിങ്ങിന് വേണ്ടി പ്രവേശിക്കുവാണ്. അങ്ങനെ നമ്മൾ മുറ്റത്തേക്ക് അടിച്ചു വരാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അടിയിലൂടെ കഴിഞ്ഞ പണി കഴിഞ്ഞേ. അപ്പം അത് അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. ഇനി ആ പണി കൂടി നമുക്ക് ബാക്കിയുള്ളൂ. രാവിലത്തെ അടിക്കലും കൂടി അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടിച്ചൊക്കെ വാരിയിട്ട് കാണാവേ.
കയറി. അപ്പോൾ ഫൈനലായിട്ട് നമ്മുടെ വീട് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് എന്നും. പിന്നെ അത് തുണിയാണ് കേട്ടോ, തുണി അലക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പം മിറ്റമൊക്കെ അടിച്ചു വാരി. ഇനിയെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഉണ്ട്, എഡിറ്റൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ ആദൂട്ടി എണീക്കുമ്പോൾ ആദൂട്ടീനെ കാണിച്ചു തരാവേ. അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു ഇന്ന്. നമ്മുടെ എന്റെ ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് 10 മണിയായി. നമ്മുടെ ആദുമോൻ എണീറ്റ് വന്നു. ആദുമോനക്ക് കുറുക്ക് കൊടുക്കുവാണ്. കുറുക്ക് സ്പൂണിൽ കൊടുത്താലേ ആദൂട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ. കുറുക്ക് സ്പൂണിൽ കൊടുക്കുന്ന ആദൂട്ടിക്ക് ഇഷ്ടമല്ല. ആദ്യം ആദൂട്ടിനെ സംബന്ധിച്ച് ആദ്യമൊക്കെ ഭക്ഷണം കൊടുക്കാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ടോട്ടോ വരുന്നുണ്ടല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ അതിന് ഭക്ഷണം കൊടുക്കാൻ. അപ്പം അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ആദൂട്ടി ഭക്ഷണമൊക്കെ അത്യാവശ്യം കുടിക്കുകയൊക്കെ ചെയ്യും. ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് ആദൂട്ടി. അതിനെ സംബന്ധിച്ച് ഭക്ഷണമൊക്കെ നന്നായി ഭക്ഷണം അത്യാവശ്യം കഴിക്കും കേട്ടോ. ഇപ്പം ഈ കുറുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ മുട്ട കൊടുക്കും. മുട്ട കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴുങ്ങിയിട്ടല്ല കൊടുക്കുന്നത്, വാട്ടിയാണ് കൊടുക്കുന്നത്. ഒരു മുട്ട പുഴുങ്ങിയതും കൂടി കൊടുക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറ്, പിന്നെ ഒരു 4 മണിയാകുമ്പോൾ എന്തെങ്കിലും ചായ കൊടുക്കത്തില്ല, ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഒക്കെയാണ് ആദൂട്ടീൻ്റെ ഫുഡ് കേട്ടോ. ഇതിപ്പം ആദൂട്ടി നമ്മുടെ ആദുമോൻ കുറുക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറുക്ക് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഇതിലും വലിയൊരു കാര്യം കിടക്കുന്നത്. ആദൂട്ടിക്ക് നമ്മൾ ഇത് കൊടുക്കണം, മരുന്ന് കൊടുക്കണം. ഒരു കുറേ മരുന്നുണ്ട്, ഒരുപാട് മരുന്നുകളുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ കയറുള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ കയറാനൊക്കെ. പിന്നെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ഏതോ ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിപ്പുണ്ട്. സ്കൂളിൽ നിന്ന് ഒരു എന്തോ ഒരു നടുവിൻ്റെ ഒരു തട്ടുമുട്ടൊക്കെ കിട്ടിയിട്ട് ഇന്നലെ ആശുപത്രി കൊണ്ടുപോയതായിരുന്നു. ഉണ്ണിച്ചേട്ടൻ അത് ഇവിടെ ഇരിപ്പുണ്ട്, വേദനയായിട്ട് ഉണ്ണി ഇവിടെ ഇരിപ്പുണ്ട്. നാളെക്കൊച്ച് താമസിച്ചാണ് കിടന്നത്, കഴിച്ചിട്ട് കുറച്ച് താമസിച്ചാണ് കിടന്നത്. അപ്പം മാളക്കൊച്ച് എണീറ്റിട്ടില്ല. അതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷവും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇത്രയും തന്നെ ഉള്ളൂ. നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്കുള്ളൂ. അപ്പം നമ്മുടെ വിശേഷമല്ലേ നിങ്ങളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. ആദുമോൻ്റെ വിശേഷമൊക്കെ അല്ലേ നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ആദൂട്ടീനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നാളെ വീണ്ടും പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. കുറുക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്ന മോന്തയാണ്. Bye bye.